ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ അമാവാസ വഴിപാടുകളെക്കുറിച്ചും പൗർണമി വഴിപാടുകളെക്കുറിച്ചും പഞ്ചമി വഴിപാടുകളെക്കുറിച്ചും കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ തുടങ്ങുന്ന കാർത്തിക അമാവാസ വഴിപാട് എങ്ങനെ ചെയ്യണം, ഏതു ദൈവത്തെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്നെല്ലാമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുഴുവനായും കാണുവാൻ പോകുന്നത്. അപ്പോൾ കാർത്തിക അമാവാസ തിഥി എപ്പോൾ തുടങ്ങുന്നു എന്ന് നമുക്ക് ആദ്യം കാണാം. നാളെ, അതായത് ശനിയാഴ്ച 30/11/2024 രാവിലെ 11:04 അമാവാസ തിഥി ആരംഭിക്കുകയും ഡിസംബർ മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് 12:13 അമാവാസ തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, അമാവാസ വഴിപാട് ഏറ്റവും ശക്തിയേറിയ ഒരു വഴിപാടാണ്. സാമ്പത്തികപരമായ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ് ഈ അമാവാസ വഴിപാട് എന്ന് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കുവാൻ മാത്രമല്ല, പിതൃക്കളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും നമ്മുടെ കുലദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുവാനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിനം തന്നെയാണ് ഈ അമാവാസ ദിവസം എന്ന് പറയുന്നത്. ഈ അമാവാസ ദിവസത്തിൽ നമ്മൾ ഏത് പൂജകളും വഴിപാടുകളും ചെയ്യുകയാണെങ്കിലും അതിന് ഫലം ഇരട്ടിയാണ് എന്ന് തന്നെ പറയാം. എല്ലാ പ്രശ്നങ്ങളെക്കാളും ഏറ്റവും വലിയൊരു പ്രശ്നമായി നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അങ്ങനെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിനെ ഇല്ലാതാക്കുവാനായി ഈ അമാവാസ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ട വഴിപാട് എന്താണ് എന്ന് കാണാം. പൊതുവെ വൃശ്ചിക മാസം അല്ലെങ്കിൽ കാർത്തിക മാസം എന്ന് പറയുമ്പോൾ ശിവഭഗവാനും അയ്യപ്പ സ്വാമിക്കും ഏറ്റവും അനുയോജ്യമായ ഒരു മാസമായാണ് കരുതപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ശിവഭഗവാന്റെ തിരുവണ്ണാമല ദീപം ഈ കാർത്തിക മാസത്തിലാണ് വരുന്നത് എന്നും അതുപോലെ തന്നെ ശബരിമലയിലേക്ക് മാലയിട്ട് അയ്യപ്പ ഭഗവാനെ കാണുവാൻ പോകുന്ന ഭക്തന്മാരും ഈ മണ്ഡലകാലത്താണ് വ്രതമനുഷ്ഠിച്ച് മാലയണിഞ്ഞ് ശബരിമലയിലേക്ക് പോകുന്നത് എന്നുമെല്ലാം നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ അറിയാത്ത ഒരു കാര്യം എന്തെന്നാൽ, ഈ ഒരു മാസം നമ്മുടെ വെങ്കടാചലപതി ഭഗവാനും അതുപോലെ തന്നെ ശിവഭഗവാനാൽ കുബേരനായി തീർന്ന അല്ലെങ്കിൽ സമ്പത്തിന്റെ അധിപനായി തീർന്ന കുബേര ഭഗവാനെയും വഴിപാട് ചെയ്യുവാൻ ഏറ്റവും ഉചിതമായ ഒരു മാസം തന്നെയാണ് ഈ കാർത്തിക മാസം. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല കഷ്ടപ്പാടുകൾക്കും പ്രധാന കാരണം എന്ന് പറയുന്നത് പല വിധത്തിലുള്ള ദോഷങ്ങളാണ്. അതിൽ പ്രധാനമായും ശനിദോഷത്തെയാണ് കണക്കിലാക്കുന്നത്. അങ്ങനെയുള്ള ശനിദോഷം മുതൽക്ക് പല വിധത്തിലുള്ള ജീവിതത്തിലെ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു വഴിപാടാണ് നമ്മൾ ഈ അമാവാസ ദിവസത്തിൽ ചെയ്യുവാൻ പോകുന്നത്. എന്താണ് ആ വഴിപാട് എന്ന് കാണാം. പ്രധാനമായും ഈ വഴിപാട് ചെയ്താൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യുന്നതാണ്.
ഈ മന്ത്രം ചൊല്ലുമ്പോൾ പലർക്കും സംശയമുണ്ടാകും, ഇത് ഈ അമാവാസ ദിവസത്തിൽ മാത്രമേ ചൊല്ലി നമുക്ക് ഈ പ്രാർത്ഥന ചെയ്യുവാൻ പാടുള്ളൂ എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ നാളെ ശനിയാഴ്ച വെങ്കടാചലപതിക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലുമോ അതുമല്ലെങ്കിൽ ദിവസവും ഈ മന്ത്രം ചൊല്ലുകയോ മാത്രമല്ല അമാവാസ തിഥികളിൽ മാത്രം ഈ മന്ത്രം ജപിച്ച് നമ്മൾ ഈ വഴിപാട് ചെയ്തു വരികയോ ചെയ്യുന്നതും നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ആ വഴിപാട് എന്നു കാണാം. ഈ വഴിപാടിനായി നമുക്ക് അമാവാസ്യ തിഥി തന്നെയാണ് വേണ്ടത്. അമാവാസ്യ തിഥിയിൽ വരുന്ന വൈകുന്നേരങ്ങൾ, അങ്ങനെയാകുമ്പോൾ നാളെ വൈകുന്നേരം 6 മണിക്ക് ശേഷമായിരിക്കണം നമ്മൾ ഈ വഴിപാട് ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നമ്മുടെ ഭഗവാന്റെ പടം, അതായത് വെങ്കടാചലപതി ഭഗവാന്റെ പടം നല്ലവണ്ണം ശുദ്ധമാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് തുളസിമാല ചാർത്തേണ്ടതാണ്. തുളസിമാല ചാർത്തിക്കഴിഞ്ഞ് ഭഗവാന്റെ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്താം. ഈ നെയ്ദീപം തെളിയിക്കുമ്പോൾ ദീപം വെക്കുന്ന തട്ടിൽ പച്ചരിയും മഞ്ഞളും നെയ്യും കുറച്ചെടുത്ത് കലർത്തി അക്ഷതരൂപേണ അതിൽ നമുക്ക് നിരത്തി വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു 5 രൂപ നാണയത്തുട്ട് ആ പച്ചരിയുടെ മുകളിൽ വെക്കുക. ആ നാണയത്തുട്ടിന്റെ മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുങ്കുമവും നമുക്ക് ഇട്ട് അതിന് മുകളിൽ നമുക്ക് ഈ ദീപം വെക്കാവുന്നതാണ്. അതായത് കാമാക്ഷി വിളക്കോ അതല്ലെങ്കിൽ ഗജലക്ഷ്മി വിളക്കോ അഷ്ടലക്ഷ്മി വിളക്കോ കുബേര വിളക്കോ എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് നെയ്യൊഴിച്ച് തന്നെ ഈ ദീപം തെളിയിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. കുറച്ച് നെയ്യ് മാത്രം നമുക്ക് ആവശ്യമാണ്. ഇതിനോടൊപ്പം തന്നെ താമരത്തണ്ട് തിരി എന്ന് പറഞ്ഞ് അങ്ങാടി മരുന്ന് കടകളിൽ കിട്ടും. അത് കിട്ടിയില്ല എന്നിരിക്കെ മാത്രം നമ്മൾ പഞ്ഞുതിരിയിട്ട് ഈ ദീപം തെളിയിക്കാം. അതുപോലെ തന്നെ താമരത്തണ്ട് തിരി ഉപയോഗിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, അത് ഡയറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കത്തില്ല. നമുക്ക് പഞ്ഞുതിരിയോടൊപ്പം ചേർത്ത് വേണം നമുക്ക് ഈ താമരത്തണ്ട് തിരി തെളിയിക്കുവാനായിട്ട്. ഇങ്ങനെ എല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞു. നൈവേദ്യമായിട്ട് നാളെ കുറച്ച് പാൽ പായസം നമുക്ക് വെക്കാൻ സാധിക്കുമെങ്കിൽ അത് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചു കഴിഞ്ഞ് നമ്മുടെ ഭഗവാന്റെ പടത്തിന് മുൻപിൽ നമ്മൾ ദീപം തെളിയിച്ചു വെച്ചു. ഇനി തൊട്ടടുത്ത് തന്നെ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ശുദ്ധമായ വെള്ളം, അതിനോടൊപ്പം ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, മാത്രമല്ല 2ഓ 3ഓ തുളസി ഇലകൾ എന്നിവയിട്ട് ഭഗവാന്റെ മുൻപിൽ തീർത്ഥം പോലെ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതെല്ലാം വെച്ചു കഴിഞ്ഞ് നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായി നമ്മൾ ഗോവിന്ദനെ നല്ല രീതിയിൽ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഏത് പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം നിങ്ങൾ ഈ വഴിപാട് ചെയ്യുക. നമ്മൾ എന്ത് കാര്യം നടന്നു കിട്ടണമെന്നാണോ അല്ലെങ്കിൽ നമ്മുടെ ഏത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നാണോ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത്, അങ്ങനെ പരിപൂർണ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. 28 തവണയാണ് നിങ്ങൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഏതാണ് എന്ന് കാണാം. നിങ്ങളിൽ അധികം പേർക്കും അറിയാവുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്.
അറിയാത്തവരാണെങ്കിലും കൂടി പെട്ടെന്ന് അവർക്ക് പഠിച്ചെടുക്കുവാനും സാധിക്കുന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ വെങ്കടാചലപതി ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തെക്കുദിശ ഒഴിച്ച് നമ്മൾ വടക്കു ദിശയോ കിഴക്കു ദിശയോ നോക്കി താഴെ ഒരു ശുദ്ധമായ തുണിയോ മനപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായോ വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കുവാനായിട്ട്. കുറഞ്ഞത് 28 തവണയാണ് ഞാൻ ചൊല്ലുവാൻ പറയുന്നത്. നിങ്ങൾക്ക് 108 തവണ നാളെ ഇത് ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമുക്ക് നോൺ വെജ് കഴിക്കാമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. നിങ്ങൾ ഈ വഴിപാട് ചെയ്യുന്ന ദിവസം കഴിവതും നോൺ വെജ് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. ഇനി 48 ദിവസം ഞങ്ങൾ തുടർച്ചയായി ഈ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ ഈ 48 ദിവസവും ഞങ്ങൾ നോൺ വെജ് കഴിക്കാതെ ഈ മന്ത്രം ചൊല്ലേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് തുടങ്ങുക. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം നമോ വെങ്കിടേശായ കാമിതാർത്ഥപ്രദായിനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഓം നമോ വെങ്കിടേശായ കാമിതാർത്ഥപ്രദായിനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അതായത് നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന വെങ്കടാചലപതി ഭഗവാനെ നമ്മൾ നമിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. പരന്താമനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ തുടർച്ചയായി പരന്താമനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് നമ്മുടെ മനസ്സുകളിലുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളെ ദുഃഖം ഒരിക്കലും തീണ്ടില്ല. എത്ര വലിയ വേദനകളുണ്ടെങ്കിലും ആ വേദനകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നമുക്ക് അതിനെയെല്ലാം മറികടന്ന് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്ന ഭഗവാനാണ് നമ്മുടെ തിരുപ്പതി വെങ്കടാചലപതി ഭഗവാൻ. പരമാത്മാവായ പരന്താമനെ വഴിപാട് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സകല നന്മകളും വന്നു ചേരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മ പാപ ഫലങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ മാറ്റി നിർത്തുവാനും ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുവാനും കഷ്ടപ്പാടുകളിൽ നിന്ന് നമുക്ക് മോചനം നേടുവാനും മാത്രമല്ല, നമുക്ക് ഈ പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്ത് ജീവിതം നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുന്ന ഒരു വഴിപാടാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കേണ്ടതാണ്. ഇങ്ങനെ ദീപധൂപ ആരാധനകളെല്ലാം കാണിച്ച് ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് മോചനം നേടിത്തരണം ഭഗവാനെ, നീയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനിൽ ശരണാഗതി അടയുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്രസാദമായി വെച്ചിരിക്കുന്നത് 1 മണിക്കൂറിന് ശേഷം എടുത്ത് വീട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല, ഈ നെയ്ദീപം നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോഴെല്ലാം തെളിയിക്കണമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നെയ്ദീപം തെളിയിക്കുന്ന ഏതൊരു വീട്ടിലും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. നിങ്ങൾക്ക് എല്ലാ ദിവസവും നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി നമ്മൾ ശനിയാഴ്ച, വെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും മുൻപിൽ ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും. ഇനി പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീറ്റ്, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ചയാണ് ഈ വഴിപാട് ചെയ്യുന്നത് എങ്കിൽ ആ 5 രൂപ നാണയം നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പച്ചരിയും മഞ്ഞളും ചേർത്ത് വെച്ചിരിക്കുന്ന അക്ഷത ആഴ്ചയിൽ ഒരു തവണ മാത്രം മാറ്റിയാൽ മതി. 5 രൂപ നാണയവും നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ മാത്രം മാറ്റിയാൽ മതിയാകുന്നതാണ്. അതല്ല, ഞങ്ങൾ ഇനി ഈ പൂജ അടുത്ത അമാവാസിക്ക് ചെയ്യുന്നുള്ളൂ എന്നിരിക്കെ നിങ്ങൾ ഇത് പിറ്റേ ദിവസം തന്നെ എല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. ആ അക്ഷത ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. അതല്ലെങ്കിൽ നമുക്ക് പ്രാവുകൾക്കോ മറ്റോ ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പടിപ്പടിയായി കുറഞ്ഞ് ഇല്ലാതായി വരികയും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വഴിപാടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് പറഞ്ഞത്. 11 നാണയത്തുട്ടുകൾ ഇതുപോലെ ചേരുന്ന സമയത്ത് നിങ്ങളത് നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ കൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. ഇങ്ങനെ എല്ലാ 11 നാണയത്തുട്ടുകളും ചേരുമ്പോൾ നമ്മൾ കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരുമ്പോഴേക്കും നമ്മുടെ എത്ര കോടി രൂപ കടമാണെങ്കിലും അതെല്ലാം തന്നെ നമുക്ക് തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇല്ലാതായി തീരുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.